പുതിയകാവ് കഴിഞ്ഞിട്ട് എങ്ങോട്ടായിരുന്നു നിയമനം?
പുതിയാവ് പള്ളി കഴിഞ്ഞിട്ട് പത്തനാപുരം ലാസർ പള്ളിയിലേക്കാണ് നിയമിച്ചത്.
പത്തനാപുരത്ത് വലിയ പള്ളി.
പത്തനാപുരം പള്ളി, ലാസർ പള്ളിയിൽ.
ആ ആ
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെ ബി എഡ് എടുത്തായിരുന്നു. കാരണം അന്ന് അണ്ണാമല യൂണിവേഴ്സിറ്റിയുടെ ആയിട്ടൊരു അത് കറസ്പോണ്ടൻസ് ആണ് എങ്കിലും അതിൻ്റെ ചില ക്ലാസ്സുകൾക്കൊക്കെ പലയിടത്തും പോകേണ്ടി വരുമായിരുന്നു. അതൊക്കെ ഇങ്ങനെ പോയി. ഏതായാലും അത് ബി എഡ് എടുത്തു. അത് കഴിഞ്ഞ് പത്തനാപുരത്ത് ചെന്നപ്പോഴാണ് എന്നാൽ സ്കൂളിൽ കയറണമല്ലോ എന്നൊരാഗ്രഹം ഉണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞ് പോയി അവിടെ പോയി എബ്രാച്ചിനെ കണ്ടു, തിരുമേനിയെ കണ്ടു, ജോസഫ് എറമ്പാച്ചനെ കണ്ടു. അപ്പോൾ അവർ സമ്മതിച്ച് എന്നെ എടുക്കുന്നതിൽ അവർക്കൊക്കെ സന്തോഷമായിരുന്നു. കാരണം ഈ അച്ഛന്മാർ ലോക്കൽ സപ്പോർട്ടുള്ള, കാരണം ഞാൻ ലാസർ പള്ളിയുടെ വികാരി എന്നുള്ളത് ലോക്കൽ സപ്പോർട്ടുള്ള അച്ഛന്മാർ അവിടെ വരുന്നത് പിള്ളേരെ കൂടുതൽ കിട്ടാൻ സഹായിക്കും എന്നൊരു ചിന്ത അവർക്കുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ
പത്തനാപുരത്ത് ഏത് ഏത് സ്കൂളായിരുന്നു? മൗണ്ട് താബോർ,
മൗണ്ട് താബോറിൽ സെൻറ്റ് സ്റ്റീഫൻസ് രണ്ടും ഒന്ന് തന്നെ, രണ്ടും ഒന്ന് തന്നെയാണ്.
സെന്റ് സ്റ്റീഫൻസ്. രണ്ട് രണ്ടും
മൗണ്ട് താബോർ ഗേൾസും സെൻറ്റ് സ്റ്റീഫൻസ് ബോയ്സുമാണ്.
ബോയ്സ്. ആ, അപ്പോൾ രണ്ടിലും മാറി മാറി.
ആ അല്ല, ആദ്യം കുറേ നാൾ മൗണ്ട് താബോറിലായിരുന്നു, പിന്നെ കംപ്ലീറ്റ് സെൻറ്റ് സ്റ്റീഫൻസ്.
ആ,
അത്
അത് ഏത് വർഷമായിരുന്നു അച്ഛൻ കയറിയത്?
എൺപതിൽ കയറി കയറി അധ്യാപകൻ
എൺപതിൽ കയറി. എൺപതിൽ അധ്യാ അധ്യാപകനായി. അപ്പോൾ അന്ന് ആ സമയം തന്നെ ലാസർ പള്ളിയിലെ വികാരിയുമായിരുന്നു.
വികാരിമാർ.
പിന്നെ അവിടുന്ന് ഉള്ള അച്ഛൻ ഇത്രയും വർഷം, അൻപത് വർഷമായി പൗരോഹിത്യ ജീവിതത്തിലേക്ക് കടന്നിട്ട്, ഈ സന്യാസ ജീവിതത്തിലേക്ക് കടന്നിട്ട് അൻപത് വർഷമായി. യഥാർത്ഥത്തിൽ ഈ സന്യാസ ജീവിതം അല്ലെങ്കിൽ സന്യാസ ജീവിതത്തോടൊപ്പം ഈ അജപാലന രംഗം, ഈ വൈദിക വൃത്തി, കല്ലുകളും മുള്ളും ഒക്കെ ചേർന്ന ഒരു പാതയല്ലേ, ഒരു വഴിയല്ലേ അത്?
തീർച്ചയായിട്ടും കല്ലുകളും മുള്ളുകളും പ്രയാസങ്ങളും ആരോപണങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒത്തിരി സ്വാഭാവികമായിട്ടും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെയെല്ലാം ദൈവത്തിൻ്റെ ഒരു കരുണ. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ എല്ലാവരും കാണുകയല്ല ഞാൻ പ്രാർത്ഥിക്കും. ഞാൻ വൈകിട്ടൊക്കെ സന്ധ്യയായിട്ട് തന്നെ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. അതിപ്പോഴും ഉണ്ട്. വാസ്തവത്തിൽ ഇപ്പോഴും ആ ഒരു പ്രശ്നം എനിക്കുണ്ട്. സ്വന്തം സഹോദരങ്ങളെ പോലെ സഹോദരനെ പോലെ സ്നേഹിക്കേണ്ടവർ പലരും വാസ്തവത്തിൽ ശത്രുക്കളെ പോലെ പെരുമാറുന്നു. എങ്ങനെയെങ്കിലും മോശക്കാരനാക്കണമെന്നുള്ള ചിന്തയിൽ പെരുമാറുന്നുണ്ട്. അതിപ്പോഴും ഉണ്ട്. അത് നമുക്കതിനകത്തൊന്നും ചെയ്യാനൊക്കില്ല. ദൈവം കൂടെ ഉണ്ടെങ്കിൽ അതൊന്നും ഒരു പ്രശ്നമല്ലെന്നുള്ള ഒരു വിശ്വാസം, ആ ഒരു ആത്മധൈര്യമാണ് എന്നെ നയിക്കുന്നത്. വാസ്തവം അതൊരു ദൈവവിശ്വാസത്തിൽ നിന്ന് വരുന്നതാണ് തീർച്ചയായിട്ടും. കാരണം പൂർവികരൊക്കെ അങ്ങനെയുള്ളവരായിരുന്നു. അവരൊരു നല്ല വിശ്വാസത്തിൽ ഉറച്ചവരായിരുന്നു.
പ്രാർത്ഥനാ ജീവിതമുള്ള ആളുകളായിരുന്നു.
അതുകൊണ്ടാണ്
ആ ഒരു കുടുംബത്തിൽ നിന്ന് വന്നത് കൊണ്ടല്ലേ
അതാ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ്. ഞാൻ
അച്ഛന് ഏതെങ്കിലും പള്ളികളിൽ ഇരിക്കുമ്പോൾ ഇതുപോലെ അച്ഛന് വിഷമം ഉണ്ടായിട്ടുള്ള, അച്ഛന് ഒരു, ഞാൻ കേട്ടിട്ടുണ്ട്, പലരും കേട്ടിട്ടുണ്ട്, വൈദികരെ കരയിപ്പിച്ച് വിടുന്ന ചില പിന്നെ ഇടവകളും അവിടെ ചില വില്ലന്മാരും ഒക്കെ ഉള്ള നമ്മൾ ഉണ്ടാവാം, അതൊക്കെ നമ്മൾ ഇന്നതൊന്നും പറയുന്നില്ല. പക്ഷേ അങ്ങനെ ഏതെങ്കിലുമൊക്കെ സംഭവം അച്ഛൻ്റെ ഓർമ്മയിൽ വരുന്നുണ്ട്?
എൻ്റെ വാസ്തവത്തിൽ എനിക്ക് ഒരു ഇല്ല, ഒരു പള്ളിയിൽ നിന്ന് മാത്രമേ ഒരല്പം വിഷമം ഉണ്ടായിട്ടുള്ളൂ.
ഇടവകയുടെ പേര് പറയണ്ട,
മറ്റ് യാതൊരു ഒരു പള്ളിയിൽ നിന്നും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അവർക്കെല്ലാം എന്നോട് താല്പര്യം, സ്നേഹം. മറ്റേ തന്നെ ആ ഉണ്ടായി എന്ന് പറയുന്നതും എൻ്റെ ഒരു കുഴപ്പമോ അല്ലെങ്കിൽ അവരുടെ കുഴപ്പമോ അല്ല, തെറ്റിദ്ധാരണയുടെ പേരിൽ.
എല്ലായിടും ഈ പറ്റുന്നതെല്ലാം തെറ്റിദ്ധാരണകളാണല്ലോ, തെറ്റിദ്ധാരണകളുടെ പുറത്താണല്ലോ ഓരോ സംഭവങ്ങളൊക്കെ അരങ്ങേറുന്നത്.
അതെ, മാവേലിക്കര പുതിയ പള്ളിയിൽ നിന്ന് ഞാൻ പിന്നെ പോകുമ്പോൾ അവിടെ യൂത്ത് ലീഗുകാരെല്ലാ വർഷവും ഒരു സോവനീറാക്കും ഡിസംബറിൽ. അതിനകത്ത് പിന്നെ ഞങ്ങളുടെ കണ്ണിലുണ്ണിയായ കുഞ്ഞുവാനച്ചനാ എന്നെക്കുറിച്ച് എഴുതിയിരുന്നു.
ആ അച്ഛനെ അച്ഛൻ്റെ ഒരു നിക്നെയിം ഉണ്ട്, അച്ഛനെ വിളിക്കുന്നത് വിളിപ്പേര് കുഞ്ഞുമോനച്ഛൻ എന്നാ. ഞങ്ങളൊക്കെ വിളിക്കുന്നത് കുഞ്ഞുമോനച്ഛൻ എന്നാ. ഈ കെ ടി വർഗീസ് അച്ഛൻ എന്ന് പറയുന്നെങ്കിലും സത്യം പറഞ്ഞാൽ ഈ അടുത്ത സമയത്താണ് ഈ കെ ടി വർഗീസ് അച്ഛൻ എന്ന് എനിക്ക് അച്ഛനെ അറിയാവുന്നത്. കാരണം ഞാൻ കേട്ടത്, ഞങ്ങളൊക്കെ എൻ അറി അറിയുന്ന നാൾ മുതൽ കുഞ്ഞുമോനച്ഛൻ കുഞ്ഞുമോനച്ഛൻ എന്നാണ്. കൊല്ലത്തെ കുഞ്ഞുമോനച്ഛൻ, ശാസ്താംകോട്ടയിലെ കുഞ്ഞുമോനച്ഛൻ വരുന്നു, കുഞ്ഞുമോനച്ഛൻ. അപ്പം അച്ഛനെ അങ്ങനെ കണ്ടിട്ടുള്ളത്. അപ്പം ഈ കെ ടി വർഗീസ് എന്ന ഒഫീഷ്യൽ പേര് ഞാൻ ഈ അടുത്ത സമയത്ത് എനിക്ക് പോലും മനസ്സിലാവുന്നത്.
അതെ അതെ ശരിയാ. അതെ
ചിലരൊക്കെ നമ്മുടെ പള്ളിയിൽ നിന്ന് പള്ളി വന്നിട്ട് വികാരിമാരായിട്ട് ഇരുന്നിട്ട് മൂന്ന് വർഷം സേവനം കഴിഞ്ഞ് പോകുമ്പോൾ, പണ്ടൊക്കെ മൂന്ന് നാലും അഞ്ചും വർഷമൊക്കെ ഇരുന്നിട്ടുള്ള വളരെ ഇടവപ്പട്ടക്കാരൊക്കെ ഒരുപാട് വർഷം ഇരുന്നിട്ടുണ്ട്. പക്ഷേ വരുന്ന അച്ഛന്മാർ മൂന്ന് വർഷം അല്ലെങ്കിൽ നാല് വർഷം കഴിഞ്ഞൊക്കെ പോകുമ്പോൾ ആ ഇടവകൾക്ക് ഇടവകയിൽ ഒന്നടങ്കം ജനങ്ങൾക്ക് ഒരു വിഷമമായിരിക്കും. കാരണം അച്ഛൻ ഞങ്ങളെ വിട്ടു പോയിട്ട് പുതിയ അച്ഛൻ വരുന്നത് ഏത് തരത്തിലുള്ള അച്ഛനായിരിക്കും എന്നൊക്കെയുള്ള ഒരു ആശങ്കയും അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ മാത്രമല്ല ആ അച്ഛനെ അച്ഛൻ പോകുന്നല്ലോ എന്നുള്ളൊരു ഒരു ഇതുണ്ട്. അത് അച്ഛന്മാർ ഒരിടവക ഭരിക്കാൻ വരുമ്പോൾ, ഇടവക ശുശ്രൂഷിക്കാൻ വരുമ്പോൾ ആ അച്ഛനും ഇടവകക്കാരും തമ്മിലുള്ള ഒരു ആത്മബന്ധം
എന്തുവാ അതെ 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 അതെ.
അവിടെയാണ് നമ്മൾ പിന്നെ നോക്കിക്കാണേണ്ട ഒരു കാര്യം.
എല്ലാ കാര്യത്തിലും വാസ്തവത്തിൽ ഞാൻ സംതൃപ്തനാണ്. ഒരു വൈദികൻ എന്നുള്ള നിലയിൽ എൻ്റെ ഇടവക്കാരുടെ സ്നേഹം ആർജിക്കാൻ എനിക്ക് കഴിഞ്ഞു. ആ കാര്യത്തിൽ ഞാൻ സംതൃപ്തനാണ്. പിന്നെ അത് കഴിഞ്ഞ് എൺപത്തി ഒൻപതിലാണ് ഞാൻ ജർമ്മനിക്ക് പോകുന്നത്. അത് വൈദിക പഠനത്തിന്.
വൈദിക പഠനത്തിന്
കാരണം ഞാൻ തിരുമേനിയോട് നേരത്തെ പറഞ്ഞിരുന്നു എനിക്ക് തിയോളജിക്കൽ ഇത് പഠിക്കണം അതല്ലേ. അപ്പോൾ തിരുമേനി പിന്നെ റെക്കമെൻഡ് ചെയ്താണ് അങ്ങനെ
എൺപത്തൊമ്പതായപ്പോഴത്തേന് കൊല്ലം ഭദ്രാസനത്തിന്റെ അധിപനായിട്ട് എപ്പിഫാനിയോസ് തിരുമേനി വന്നില്ലേ?
എപ്പിഫാനിസിന് വന്നെങ്കിലും അന്നും ബാബാ തിരുമേനി ആയിരുന്നല്ലോ.
ആ, അസിസ്റ്റന്റ് ആയിരുന്നു എപ്പിഫാനിയോസ് തിരുമേനി. ആ
എപ്പിഫാനിസിന് അസിസ്റ്റൻ്റായിരുന്നു. തൊണ്ണൂറ്റി ഒന്നിലാണ് അദ്ദേഹം ബാബായിട്ട് കോട്ടയത്ത് പോകുന്നത്.
അപ്പോൾ എന്തായാലും അങ്ങനെ പോയി തിരുമേനി അതിനെ റെക്കമെൻഡ് ചെയ്തു. അവിടെ പോയി പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായി. അതിൻ്റെ ഇടയിൽ ഞാൻ അതിൻ്റെ ഇടയിൽ തന്നെ എനിക്ക് കെ എം ജോർജിനന്ന് ഈ ജനീവയിൽ ബോസ് ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, അത് പിന്നെ ഓറിയന്റൽ ബൈസന്റൈൻ orthodox സഭകളുടെ വൈദികരെ പരി അവർക്കൊരു ഒരു ഹയർ സ്റ്റഡീസ് നൽകുന്ന, അപ്പോൾ അവിടെയും ഒരു ഹ്രസ്വകാല തിയോളജിക്കൽ കോഴ്സ് പൂർത്തിയാക്കാനായിട്ട് ഈ ബഹുമാനപ്പെട്ട കെ എം ജോർജിനാണ് എന്നെ സഹായിച്ചു. അപ്പോൾ അവിടെയും പോയി, സ്വിറ്റ്സർലാൻഡിലായിരുന്നത്, ജനീവയിൽ. അവിടെ പോയി താമസിച്ചു. താമസിച്ചു അവിടെ കുറച്ച് നാളെ ഉണ്ടായിരുന്നുള്ളെങ്കിലും നല്ല കഴിവും നല്ല നല്ല അനുഭവമായിരുന്നു.
നല്ല അനുഭവമായിരുന്നു.
നല്ല
വേറെ സഭകളിലെ അച്ഛന്മാരും മലയാളികളായ അച്ഛന്മാരുണ്ടായിരുന്നോ അന്ന്?
മലയാളികൾ അച്ഛന്മാർ ഈ കെ എം ജോർജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും.
ഓ, അച്ഛൻ്റെ കൂട്ടത്തിലാണ് പോയത്,
അതെ, അല്ല അച്ഛൻ്റെ കൂടുതലല്ല, അച്ഛനവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ ജർമ്മനിയിൽ നിന്ന് അങ്ങോട്ട് പോയി.
പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ആ അങ്ങോട്ട് പോകുമായിരുന്നു.
അപ്പോൾ അത് ഒരു നല്ല അനുഭവമായിരുന്നു, ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനായിരുന്നു. അപ്പോൾ എൻ്റെ വിദേശത്തെ പഠനമെന്ന് പറയുന്നത് ഈ ജർമ്മനിയും സ്വിറ്റ്സർലൻഡുമാണ്. അവിടെ രണ്ട് രീതിയിലും എനിക്ക് വിജയിക്കാൻ പഠിക്കാൻ ഒത്തിരി കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വാസ്തവത്തിൽ അതുപോലെ പിന്നെ വിദേശ രാജ്യങ്ങൾ മിക്കവാറും ഒക്കെ സന്ദർശിക്കാൻ അതുമൂലം സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അമേരിക്കയിലൊക്കെ ഞാൻ അഞ്ച് പ്രാവശ്യം പോയിപ്പോഴും പിന്നെ ഗൾഫ് രാജ്യങ്ങളൊക്കെ കറങ്ങി.
അമേരിക്കയിൽ ഞാൻ പോയെന്ന് പറഞ്ഞപ്പോഴാണ് അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു ബഹനാൻ അച്ഛൻ ഉണ്ടല്ലോ അമേരിക്കയിൽ.
ആ
അച്ഛനിപ്പോൾ സുഖമില്ലാതിരിക്കുകയാണെന്ന് തോന്നുന്നു.
പോയില്ലായിരിക്കും.
അച്ഛൻ്റെ കൂടെ ഒക്കെ പോകാ പോയിട്ടുണ്ടായിരുന്നോ?
ഞാൻ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും പോയായിരുന്നു. ഇപ്പോൾ പോയി അച്ഛനെ കണ്ടായിരുന്നു. ഈ കഴിഞ്ഞ വർഷം ഞാനൊന്ന് പോയായിരുന്നു.
ഉം. ഉം.
പോയി അച്ഛനെ ഞാൻ കണ്ടു. ആ ഞങ്ങളൊക്കെ ഇവരെ പഠിച്ചവരൊക്കെയാ.
ഒരുമിച്ച് പഠിച്ചവരും ഒരേ സമകാലികരുമാണ്, ഒരേപോലെ.
ആ യാ
അപ്പോൾ പിന്നെ അച്ഛനിപ്പം റിട്ടയർ ചെയ്തില്ലേ? ഇപ്പം പള്ളി ശുശ്രൂഷ ഇല്ലല്ലോ, ഉണ്ടോ?
ഇല്ല,
ഇല്ല. ഏത് വർഷമായിരുന്നു റിട്ടയർ ചെയ്തത്?
ഞാൻ സാധാരണ എഴുപതാണ് മാക്സിമം വെച്ചിരിക്കുന്നെങ്കിൽ എനിക്ക് ബാബാ തിരുമേനിയുടെ കബറിങ്കലെ ശുശ്രൂഷയായിരുന്നത് കൊണ്ട് ശാസ്താംകോട്ട എഴുപത്തഞ്ച്
ശാസ്താംകോട്ടെ. ശാസ്താംകോട്ടെ വന്ന ഏത് ഏത് വർഷമാണ്?
പതിനൊന്ന് വർഷം അവിടെ ഇരുന്നു. അപ്പം യാ
പതിനൊന്ന് വർഷം മൗണ്ട് ഹൊറേബില്. ആ, അത് മാത്യു ബാബ കാലം ചെയ്തതിന് ശേഷം.
അതെ, അദ്ദേഹത്തിൻ്റെ കബറിങ്കലെ ഈ എഴുപത്തഞ്ചിലാണ് അവിടുന്ന് ഈ അല്ല എനിക്ക് എഴുപത്തിയഞ്ച് ആറ് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് മാറുന്നത്.
ആ ആ ആ ആ ഇപ്പം പൂർണ്ണമായി ആശ്രമത്തിൽ തന്നെയാണ്, ചുമതലകളില്ല, ചാപ്പലുണ്ട്.
ആ ഇപ്പൊ ആശ്രമത്തിൽ തന്നെയാണ്. അവിടെ ചാപ്പലുണ്ട്, അവിടെ ചാപ്പലുണ്ട്, അവിടെ ആരാധനയുണ്ട്,
പുറത്തുനിന്നുള്ള ആൾ ആളുകളൊക്കെ വരും.
അടുത്തുള്ള ആളുകളൊക്കെ വരുന്നു.
കൃത്യമായി എല്ലാ ഞായറാഴ്ചയും ഉണ്ടോ?
ഞാൻ എനിക്കങ്ങ് ഇതിൽ അത്യാവശ്യം വന്നാൽ ഞാൻ പോകും എന്നുള്ളതേ ഉള്ളൂ. എന്നാലും എൻ്റെ കൂടെയുള്ള അച്ഛനുണ്ട്. അപ്പോൾ അച്ഛന് ഉണ്ടെങ്കിൽ അച്ഛൻ ശനിയാഴ്ച അങ്ങ് കുർബാന വെക്കും. പിന്നെ എനിക്ക് ഞായറാഴ്ച അസൗകര്യമാകുമ്പോൾ, കാരണം അച്ഛന് വേറെ പള്ളിയുണ്ട്.
അപ്പോൾ ഓതറയിൽ അച്ഛൻ താമസിക്കാറുണ്ടോ? എങ്ങനെയാ ഓതറ ഓതറ ആശ്രമത്തിൽ?
ഓതറ ദേറയിൽ പോകാറില്ല. എൻ്റെ വീട് ഓതറയാണ് എന്നേ ഉള്ളൂ. സാധാരണ നിലയിൽ ഇടവപ്പള്ളി എവിടെയാണ്.
ഇടവപ്പള്ളിയും അവിടെയാണെന്നേ ഉള്ളൂ. ഞാൻ ചോദിക്കാൻ കാരണം അച്ഛൻ്റെ ഈ അൻപത് വർഷം തികയുന്നത് പൂർത്തിയാകുന്ന ഈ വൈദിക വൃത്തിയിൽ പൂർത്തിയാകുന്നത് സെപ്റ്റംബർ ഇരുപത്താറാം, അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
അതെ.
അപ്പോൾ ഇരുപത്തി ഒൻപതാം തീയതി ഒരു ഫങ്ഷൻ വെച്ചിട്ടുണ്ട്.
ഓ
അപ്പോൾ അച്ഛനെ ആദരിക്കുന്ന ഒരു ഫങ്ഷൻ.
അതെ, അല്ല ഇരുപത്തൊമ്പതാം തീയതി.
അപ്പോൾ അത് ഇരുപത്തൊമ്പതാം തീയതി വെച്ചിരിക്കുന്നത്.
കാരണം
അത് അത് ഓതറയിലാണ് വെച്ചിരിക്കുന്നത്. ഓതറ അച്ഛൻ്റെ ഇടവ് പള്ളിയിലാണല്ലേ?
എൻ്റെ ഇടവപ്പള്ളിയിലാണ്.
ആ ആ
കാരണം അവിടെയുള്ള ആളുകൾക്ക് സൗകര്യം അതാണ് എന്നുള്ളതാണ്. അപ്പം എനിക്ക് എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള അച്ഛന്മാർ ഒത്തിരി പേരുണ്ട്, തിരുമേനിമാർ ബഹുമാനിക്കുന്ന തിരുമേനിമാരുണ്ട്. പക്ഷേ
അച്ഛൻ്റെ കൂടെ പഠിച്ച ആരെങ്കിലും അച്ഛൻ്റെ സമകാലികരായിട്ടുള്ള ആരെങ്കിലുമൊക്കെ തിരുമേനിമാർ ആയിട്ടുണ്ടോ?
സമകാലീനരായിരുന്നിപ്പം എൻ്റെ പ്രായത്തിലുള്ളവരിപ്പോൾ ആരുമില്ല.
ആരുമില്ല.
എന്നെക്കാൾ ജൂനിയർ ആണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് പത്തനാപുരത്ത് താമസിച്ചാണ് ഐറേനിയസ് തിരുമേനിയും ദീപനാഥ് തിരുമേനിയും ഒക്കെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു.
ആ
മിക്കവാറും എപ്പോഴും പ്രാർത്ഥനയ്ക്കും അല്ലാതെ സംസാരത്തിലൊക്കെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു.
അപ്പോൾ ആ കാലഘട്ടത്തിലുള്ള രണ്ട് തിരുമേനിമാർ, ദിവനാസ് തിരുമേനി, ആറിയനസ് തിരുമേനിയാണ്.
പിന്നെ എൻ്റെ എൻ്റെ കൂടെ പഠിച്ചതാണ് ഏലിയാസ് തിരുമേനി. ഞങ്ങളൊരു
ആ ഏലിയാസ് തിരുമേനി ആശ്രമത്തിൽ ഒരുമിച്ച് ഒരു ആശ്രമത്തിലായിരുന്നല്ലോ.
അസമത്തിലായിട്ട് മാത്രമല്ല, ഞങ്ങൾ ഒരു ക്ലാസ്സിലിരുന്ന് പഠിച്ചതാണ്.
ജെയിംസ് അച്ഛൻ, പഴയ ജെയിംസ് അച്ഛൻ.
ആ ഒരു ക്ലാസ്സിലിരുന്നാണ് ഞങ്ങൾ ഡിഗ്രിക്ക് പഠിക്കുന്നത്.